വളാഞ്ചേരി കാവുമ്പ്രം ബ്ലോക്ക് റോഡ് റീടാർ ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ തകർന്നതിൽ പ്രതിഷേധിച്ച് സിപിഐഎം ഞാർനട്ടു. പ്രതിഷേധ സമരം സിപിഐഎം വളാഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ കാവുംപുറത്ത് നിന്നും നിരവധി പഞ്ചായത്തുകൾ വഴി കാടാമ്പുഴ, മലപ്പുറം വരെ പോകുന്ന ഒരു പ്രധാന റോഡാണിത്. ഈ റോഡ് ഒരു വശത്ത് ആറാം വാർഡും ഒരു വശത്ത് അഞ്ചാം വാർഡുമാണ്. അഞ്ചാം വാർഡിന്റെ മെമ്പറും ആണ് നമ്മുടെ ചെയർമാനായ അഷറഫ് അമ്പലത്തിങ്കൽ. അദ്ദേഹം തന്റെ വാർഡിന് പ്രത്യേകമായി ഫണ്ട് അനുവദിച്ച് ഈ കൊല്ലം റീടാറിങ് നടത്തിയ റോഡാണ് ഇത്.
വളാഞ്ചേരി കാവുംപുറം ബ്ലോക്ക് റോഡ് റീടാർ ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ തകർന്നതിനെ തുടർന്ന് സിപിഐഎം ഞാറ് നട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചു. യുഡിഎഫ് ഭരണസമിതിയുടെ വലിയ അഴിമതി മൂലമാണ് വളാഞ്ചേരിയിലെ മിക്ക റോഡുകളും റീടാറിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ തകർന്നതെന്ന് സിപിഐഎം നേതാക്കൾ ആരോപിച്ചു. പ്രതിഷേധം സിപിഐഎം വളാഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. Local secretary K V Baburaj, municipal councillor K K Faisal Thangal തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കുഞ്ഞാവ, ബാവാസ്, അഖിൽ, അഷ്റഫ്, ബ്രാഞ്ച് സെക്രട്ടറി രവീന്ദ്രൻ എന്നിവരും സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.